പിള്ളേരൊക്കെ മുകളിൽ. ഓക്കെ, അല്ലെങ്കിൽ നടി ലണ്ടനിൽ പോകുന്നു, അല്ലെങ്കിൽ നടൻ അല്ലെങ്കിൽ നടി പാരീസിൽ പോകുന്നു എന്നൊക്കെ പറയുമ്പോഴേക്കും നേരെ ആക്ച്വലി ഈ hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നടൻ അല്ലെങ്കിൽ നടി പാരീസിലോ ലണ്ടനിലോ പോകുന്നു എന്ന് പറയുമ്പോഴേക്കും ആ ഒരു സ്ഥലങ്ങളൊക്കെ കാണിക്കുന്നത് എങ്ങനെയാണ്? എൻ്റെ ബാക്കിൽ കാണുന്ന നമ്മുടെ രാമോജി ഫിലിം സിറ്റിയിലെ പ്രിൻസസ് സ്ട്രീറ്റ്സ് എന്ന് പറയുന്ന ഈ ഒരു സെഷൻസിലെ ഷൂട്ടിംഗ് കവർ ചെയ്തിട്ടാണ്. ഓക്കെ, അപ്പോൾ അവിടുത്തെ ഒരു വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് ഗൈസ് നമ്മൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മൾ രാമോജിയിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മസ്റ്റായിട്ടും കണ്ടിരിക്കേണ്ട സ്പോട്ടുകളിലാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. നമ്മുടെ ഉദയനാണ് താരം. അതോടൊപ്പം തന്നെ മിക്ക സിനിമയുടെ ഷൂട്ടിംഗ് ഒക്കെ നടന്നത് ഈ ഒരു സൈഡിലായിട്ടാണ്. അതായത് ഇതുപോലെ എവിടെയെങ്കിലുമൊക്കെ ആണെങ്കിൽ നടനും നടിയായിട്ടുള്ള റൊമാൻസും അതോടൊപ്പം പാട്ട് സീനുകളും എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഡേട്ടി പിക്ചർ ആയാലും ശരി, നിങ്ങൾ തന്നെ ഈ ഒരു ലൊക്കേഷൻ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഇഷ്ടംപോലെ പടത്തിൻ്റെയൊക്കെ ഇഷ്ടംപോലെ സിനിമയുടെ ഒക്കെ ഷൂട്ടിംഗ് ഒക്കെ നടന്ന ഒരു ലൊക്കേഷൻസാണ്. ഫോൾസ് സീലിംഗ് പോലെ ഉണ്ടെങ്കിലും പക്ഷേ ഇത് യഥാർത്ഥത്തിൽ ഒറിജിനൽ തന്നെയാണ് കേസ്. അപ്പോൾ നമ്മളെ ലണ്ടൻ സ്ട്രീറ്റ്, പാരീസ് സ്ട്രീറ്റ് എന്നൊക്കെ പറഞ്ഞാണ് സംഭവം ഇതൊക്കെയാണെങ്കിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. സംഭവം കൊള്ളാം കണ്ട, ഒരു രക്ഷയില്ല, കിടോൾ കിടിലം കിക്കിടിലം. അപ്പോൾ ഇവിടെയാണെങ്കിൽ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇവിടെ ചെറിയൊരു കോഫി ബാറുണ്ട്. ആവശ്യമുള്ള സ്നാക്സ്, ഡ്രിങ്ക്സ് ഐറ്റംസുകൾ എല്ലാ സംഭവങ്ങളും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കഴിക്കാം. അതോടൊപ്പം തന്നെ ഇപ്പുറത്തൊക്കെ ആണെങ്കിൽ നമ്മുടെ ലണ്ടൻ പാരീസ് സ്ട്രീറ്റ്സ് ഒക്കെ ആണെങ്കിൽ നമുക്കൊന്ന് എക്സ്പ്ലോർ ചെയ്യാം. രാമോജി ഫിലിം സിറ്റിയിലും എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള ഒരു ടൈമിംഗ് ഉണ്ട്. ആ ഒരു ടൈമിംഗ് അനുസരിച്ചിട്ട് വേണം എക്സ്പ്ലോർ ചെയ്യേണ്ടത്. ഇല്ല എന്നുണ്ടെങ്കിൽ എല്ലാം ഫുള്ള് മിസ്സാവും എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് ഈ ഒരു സൈഡിലുണ്ട്, ആ ഒരു സൈഡിലുള്ള ആ ഒരു നിക്ക് നിക്ക് അവിടെ നിക്ക് അവിടെ നിക്ക്. അപ്പോൾ ഈ ഒരു സൈഡിലുള്ള കെട്ടിടങ്ങളൊക്കെ നോക്കി ഒരു രക്ഷയില്ല, കിടോൾ കിടിലും കിക്കിടിലും. അപ്പോൾ നമ്മൾ രാമോജി സിറ്റിയിൽ വന്നു കഴിഞ്ഞാൽ ലണ്ടൻ, പാരീസ്, അതോടൊപ്പം തന്നെ അയ്യറിൻ്റെ കെട്ടിടങ്ങൾ എല്ലാ സംഭവങ്ങളും കാണണമെന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ഈ ഒരു പ്രിൻസസ് സ്ട്രീറ്റ് എന്ന് പറയുന്ന ഈ ഒരു സെഷൻസ് ഉള്ള ഈ ഒരു സൈഡിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സംഭവങ്ങളും കാണാവുന്നതാണ്. കെട്ടിടങ്ങളൊക്കെ ഒറിജിനലും ഉണ്ട്, ആർട്ടിഫിഷ്യലായിട്ടുള്ള സംഭവങ്ങളും ഉണ്ട് കേട്ടോ. ആൾക്കാരൊക്കെ ഇവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. സംഭവം കിടിലം. ഓക്കെ, സൂപ്പറല്ലേ? അപ്പോൾ നമ്മുടെ ഫാമിലി ആണെങ്കിൽ ഇതാ ഇവിടെ ഇപ്പോൾ ഉണ്ട്. നമുക്ക് ഫാമിലിയെ ജസ്റ്റ് ഒന്ന് കാണാം. അതാ വാപ്പ ഇതാ നിൽക്കുന്നുണ്ട്, ആ പട ടയേർഡായി നിൽപ്പുണ്ട്. ഇതാ മമ്മി ഇതാ നിൽപ്പുണ്ട്. നസറിൻ ഹായ് പറയൂ. ലണ്ടന് പാരീസൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് വന്നാൽ നടൻ അല്ലെങ്കിൽ നടി ലണ്ടനിൽ പോകുന്നു, അല്ലെങ്കിൽ നടൻ അല്ലെങ്കിൽ നടി പാരീസിൽ പോകുന്നു എന്നൊക്കെ പറയുമ്പോഴേക്കും നേരെ ആക്ച്വലി ഈ ഒരു സൈഡിലോട്ടാണ് ആക്ച്വലി പറയുന്നത്. നമ്മുടെ മമ്മൂട്ടിയുടെ ഒരു സിനിമ ഷൂട്ട് ചെയ്തത് ഈ സ്ഥലത്താണ്. എവിടെ നിൽക്കുന്നേ? മമ്മൂട്ടിയുടെ സ്ഥലം ഷൂട്ട് ചെയ്ത് രാജാതി രാജ എന്നുള്ള ഒരു പടം ഷൂട്ട് ചെയ്തില്ലേ മമ്മൂട്ടിയുടെ ഫൈറ്റൊക്കെ ഇല്ലേ, അത് ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ്. പിന്നെ ആൾക്കാരൊക്കെ മുകളിൽ കയറി ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ പിന്നെ റെസ്റ്റൊക്കെ എടുക്കാം.
ആൾക്കാരൊക്കെ ഇവിടെ വന്ന് റെസ്റ്റൊക്കെ എടുക്കുന്നുണ്ട്. എല്ലാവരും ഫുൾ ടയേർഡായി. എങ്ങനെ ടയേർഡാവുമായിരിക്കും? മാക്സിമം എല്ലാ സ്ഥലങ്ങളും കാണുകയും വേണം, ഒറ്റ ദിവസമേ ഉള്ളൂ, ഇത്രയും പൈസ കൊടുക്കുന്നു എന്നൊക്കെയുള്ള ചിന്ത കാരണമാണ് ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇത്രയും ടയേർഡാകുന്നത് എന്ന് വേണം എനിക്ക് മനസ്സിലാക്കാൻ. സംഭവം കൊള്ളാം. ലണ്ടൻ പാരീസിലൊക്കെ വരുമ്പോഴേക്കും എന്തുമാത്രം ഫീൽ ഉണ്ടാകും, ആ ഒരു ഫീൽ വന്നിട്ട് ആക്ച്വലി നമുക്ക് ഈ ഒരു സെഷൻസിൽ വരുമ്പോഴേക്കും കിട്ടും ഗൈസ്. നോക്കിയ എല്ലാ കെട്ടിടങ്ങളും, ആ കരളേ കരളിൻ്റെ കരളേ എന്ന് പറയുന്ന പാട്ടില്ലേ, ആ പാട്ടൊക്കെ ഷൂട്ട് ചെയ്തത് ഈ ഒരു സ്ഥലത്താണ്. കണ്ടേ, സംഭവം കൊള്ളാമല്ലേ? ഓക്കെ, പക്ഷെ നമുക്ക് അകത്തോട്ടൊന്നും കയറാൻ പറ്റത്തില്ല, എല്ലാം ക്ലോസ്ഡ് ആണെന്ന് തോന്നുന്നു. എല്ലാം ഒറിജിനൽ കെട്ടിടമായിരിക്കും അല്ലേ ഇതൊക്കെ
ആ, ഇതൊക്കെ കെട്ടണം. ഒറിജിനൽ കെട്ടിടം തന്നെ.
തന്നെ? ഓ, തട്ടി നോക്കി പോയി.
ഒറിജിനൽ കെട്ടിടം തന്നെ, തട്ടി നോക്കി.
ഇതും കൂടെ തട്ടി, ഇതോ കയറിയിരിക്കണ പയ്യനൊക്കെ മുകളിൽ
കുഴപ്പമില്ല, ഒറിജിനൽ കെട്ടിടം തന്നെ.
തന്നെയാണ്, ഒറിജിനൽ കെട്ടിടം തന്നെയാണ് കേട്ടോ. പിള്ളേരൊക്കെ മുകളിൽ കയറുന്നുണ്ട്. ഇതൊക്കെ പ്ലാസ്റ്റിക് കെട്ടിടത്തിൻ്റെ ആവശ്യമില്ല,
ഇത് ചക്രങ്ങൾ വാങ്ങിക്കുന്നില്ല. ഒരു പടം ഷൂട്ടിങ്ങിന് നാലും അഞ്ച് ലക്ഷം രൂപ വാങ്ങിക്കും.
ഒറിജിനൽ കെട്ടിടോ? മമ്മി പോയി ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്, ഒറിജിനൽ കെട്ടിടം എന്നാണ് മമ്മിയും പറയുന്നത്. സംഭവം കൊള്ളാം. ഏറ്റവും മുകളിൽ വരെ പയ്യൻ പോയി നിന്നിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഒറിജിനൽ കെട്ടിടം തന്നെയാണ്. ഓക്കെ.